ജീവിതത്തിന്റെ നിഖില മേഖലകളിൽ നാം ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രതിസന്ധികൾ, ജോലി തടസ്സം, സാമ്പത്തിക പ്രയാസം, കുടുംബജീവിതത്തിലെ പ്രശ്നങ്ങൾ, ഇങ്ങനെ തുടങ്ങി ശാരീരികവും മാനസികവുമായി നമ്മെ അലട്ടിക്കൊണ്ടിരിക്കുന്ന വലിയ വലിയ പ്രയാസങ്ങൾ, അത്തരം പ്രയാസങ്ങളുടെ കഥകളാണ് ഓരോരുത്തർക്കും നേരിട്ട് വരുമ്പോൾ നമ്മുടെ അടുക്കലെത്തുമ്പോൾ പറയാനുള്ളത്. ഇത്തരം വലിയ വലിയ പ്രതിസന്ധികൾ തലക്കുമീതെ വന്ന് നിൽക്കുമ്പോൾ നാം ഓരോരുത്തരും നമ്മുടെ ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഏഴു പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇത്തരം വിഷയങ്ങൾ ചെയ്താൽ പരിഹരിക്കണ പരിഹരിക്കപ്പെടണമെങ്കിൽ, നമ്മളതിന് പരിഹാരങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോൾ അത് നമ്മുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഏഴു പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ മുഴുവനായും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് നമുക്ക് ആ പ്രതിസന്ധികളെ തരണം ചെയ്യാൻ വേണ്ടി സാധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ദിവസങ്ങളിൽ സൂചിപ്പിച്ചതുപോലെ ഈ ആഴ്ചയിൽ നമുക്ക് കൺസൾട്ടേഷന് നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുന്നതല്ല എന്ന് നേരത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനി നമുക്കുള്ള കൺസൾട്ടേഷൻ അടുത്ത ചൊവ്വാഴ്ചയാണ്. അടുത്ത ചൊവ്വാഴ്ചത്തേക്കുള്ള ബുക്കിംഗ് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് നിങ്ങൾ കോണ്ടാക്ട് ചെയ്തിട്ട് ബുക്കിംഗ് ഏറ്റെടുക്കേണ്ടത്. ബുക്കിംഗ് ടോക്കൺ നമ്പർ കിട്ടിയ ആളുകൾക്ക് മാത്രമാണ് വരാൻ സാധിക്കുക. അപ്പോൾ ടോക്കൺ നമ്പർ കിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമാണ് നമ്മൾ ലൊക്കേഷനും വരാനുള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ അറിയിക്കുക. കാരണം പലപ്പോഴും ബുക്ക് ചെയ്യാതെ പലരും വരുന്നത് കൊണ്ട് നിലവിൽ ടോക്കൺ എടുത്ത് ബുക്ക് ചെയ്തു വരുന്നവർക്ക് കറക്റ്റ് സമയത്തിന് കയറാൻ സാധിക്കാതിരിക്കുകയും, അല്ലെങ്കിലും നമ്മൾ ഒന്ന് രണ്ടാളുകളെ നോക്കുമ്പോഴേക്ക് ചില വിഷയങ്ങളുടെ ഗൗരവം അനുസരിച്ച് സമയം ഡിലേ ആയി പോയി ഒന്നും രണ്ടും മൂന്നും മണിക്കൂറൊക്കെ ഡിലേ ആവാറുണ്ട്. അപ്പൊ അതിന്റെ ഇടക്ക് ഇതുപോലെ ടോക്കൺ എടുക്കാതെ വരുന്ന ആളുകൾ കൂടെ ഉണ്ടാകുമ്പോൾ അത് വലിയ പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഒന്നും കൂടെ ക്ലാരിഫൈ ചെയ്യാണ്, നേരിട്ട് കാണാനുള്ള അവസരം ഇനി അടുത്ത ചൊവ്വാഴ്ചയാണ്. അപ്പൊ അതിന് ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ ആണ് ബുക്കിംഗ് ചെയ്യേണ്ടത്. അപ്പോൾ ബുക്കിംഗ് ചെയ്യാൻ നിങ്ങൾ സാധാരണ വിളിക്കാറുള്ള ഫോൺ നമ്പറിൽ വിളിച്ചോ അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാം വഴി മെസ്സേജ് അയച്ചോ വാട്സപ്പ് വഴി മെസ്സേജ് അയച്ചോ ആണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. ഫോൺ വിളിച്ചാൽ എടുക്കാൻ കഴിയും എന്ന് ഉറപ്പ് പറയുന്നില്ല, കാരണം അത്രയും ഫോൺ കോളുകൾ വരുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് വഴിയിൽ ഏതിലെങ്കിലും ഒന്നിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് റീപ്ലൈ കിട്ടുമെന്നറിയിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നാം തുടങ്ങിയ നമ്മുടെ ജോലി അല്ലെ, അല്ലെങ്കിൽ നമ്മൾ തുടങ്ങിയ ഒരു സംരംഭം, ഒരു ബിസിനസ്, അത് അതിന് വളരാനുള്ള സാഹചര്യങ്ങളും അനുകൂലമായ ഒരുപാട് ഘടകങ്ങളും മുന്നിലുണ്ടായി ഉണ്ടായിരുന്നിട്ടും എത്ര എന്താ അതിനുവേണ്ടി പരിശ്രമിച്ചിട്ടും അതിൽ നിന്ന് ഒരു വെളിച്ചം നമുക്ക് കാണുന്നില്ല. ഒരു നിലക്കും അതിന് ഗ്രോത്ത് വരുന്നില്ല, അതിനൊരു ഉയർച്ച വരുന്നില്ല. അതുപോലെ തന്നെ പ്രവാസിയായിട്ട് ഒരുപാട് വർഷം ജോലി ചെയ്യുന്നു, വർഷങ്ങളായി പ്രവാസത്തിന്റെ കഠിനമായ സപര്യകളിലൂടെ അവന്റെ ജീവിതം മുന്നോട്ട് പോയിട്ടും ഒരു നിലക്കും അവന്റെ കുടുംബത്തിനോ അവന്റെ ജീവിതത്തിനോ ഉപകരിക്കുന്ന രൂപത്തിൽ അവന് ഏൺ ചെയ്യാൻ സാധിക്കുന്നില്ല, അവന് സമ്പാദിക്കാൻ സാധിക്കുന്നില്ല. അല്ലെങ്കിൽ കുടുംബജീവിതത്തിൽ എത്ര എന്താ നല്ല രൂപത്തിൽ ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാലും അവൻ എവിടേക്കോ അതിൽ പരാജയം സംഭവിക്കുന്നു. ഒരു നിലക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാത്ത രൂപത്തിൽ മറ്റു ബന്ധങ്ങളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാർട്ട്ണറിന് മറ്റു ബന്ധങ്ങളിലേക്ക് അടുക്കാനുള്ള താല്പര്യം വരുന്നു. ഇങ്ങനെ തുടങ്ങി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ശാരീരികവും മാനസികവുമായ പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷ നേടാൻ നാം ഓരോ പരിഹാരങ്ങളും ചെയ്യുമ്പോൾ ആ പരിഹാരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഫലിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം പ്രതിസന്ധികൾ നമ്മെ വിട്ട് പോകണം എന്നുണ്ടെങ്കിൽ ഈ പറയാൻ പോകുന്ന ഏഴു കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൃത്യമായി നാം പാലിക്കുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കേണ്ടതാണ്. ആ ഏഴു കാര്യങ്ങൾ പാലിച്ചു കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ജീവിതത്തിലെ കാര്യമായ പ്രയാസങ്ങളൊന്നും ഉണ്ടാകൂല എന്നുള്ളതാണ്. ആ ഏഴു കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് ഞാനൊരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. നിങ്ങളിതിൻ്റെ ഏതെങ്കിലും ഭാഗങ്ങൾ കേട്ടതുകൊണ്ട് നിങ്ങൾക്കിത് മനസ്സിലായിക്കൊള്ളണമെന്നില്ല. ഓരോന്നും കൃത്യമായി മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഏഴു കാര്യങ്ങളിൽ ഒന്നാമത്തേത് അഞ്ച് വഖത്ത് നിസ്കാരം. എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന ഓരോരുത്തരും മനസ്സിലാക്കണം. ഇവിടെ നേരിട്ട് വരുമ്പോൾ ഒരുപാട് ആളുകൾ വരുന്നുണ്ട്. ഒരുപാട് ആളുകൾ എന്ന് പറഞ്ഞാൽ ആദ്യ ദിവസങ്ങളിലൊക്കെ മുന്നൂറ് നാനൂറ് ആളുകൾ വന്നിരുന്നു. പിന്നീട് അത് കുറഞ്ഞുപോയി. കുറഞ്ഞുപോയി എന്ന് പറഞ്ഞാൽ നമ്മൾ ടോക്കണിന്റെ നമ്പർ നന്നായി കുറച്ചു. കാരണം ഈ ഇവിടെ വരുന്ന ആളുകൾക്ക് സംസാരിക്കാനും അതേപോലെ തന്നെ അതിന് പരിഹാരം നൽകാനും സമയമില്ല. അപ്പം അങ്ങനെ നമ്മൾ അത് നാൽപ്പതിലേക്കാക്കി ചുരുക്കി. അതിൻ്റെ ഇടയ്ക്ക് നൂറ് വരെ കൊണ്ടുവന്നിരുന്നു, അതും കഴിയുന്നില്ല. അങ്ങനെ നാൽപ്പതിലേക്കാക്കി ചുരുക്കി. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരുപാട് ആളുകൾ അവരവരുടെ പ്രയാസങ്ങൾ പറയുമ്പോൾ നമ്മൾ ജസ്റ്റ് അവരുടെ വിഷയങ്ങൾ നോക്കുമ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്നത് അവര് അവരുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില വിഷയങ്ങൾ പാലിക്കുന്നില്ല എന്ന് മനസ്സിലാകുന്നുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് അഞ്ച് വഖത്ത് നിസ്കാരം എന്നുള്ളത്. അഞ്ച് വഖത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിർബന്ധമായും പാലിക്കേണ്ടതാണ്. അതൊരു നിലക്കും അതിന് ഒരു എക്സ്ക്യൂസും പറഞ്ഞ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്ത വിഷയമാണ്. ഫിഖ്ഹിന്റെ കിതാബുകളിൽ കാണാം, ഒരു മനുഷ്യന്റെ മാതാമ അഖ്ലുഹു സാബിത, ഒരു മനുഷ്യന്റെ ബുദ്ധി സ്ഥിരമാകുന്ന കാലത്തോളം അവന് അവന് അഞ്ചു വഖത്ത് നിസ്കാരം എന്നുള്ള ആ നിർബന്ധ ബാധ്യത അവനെ തൊട്ട് ഒഴിവായി പോകുന്നില്ല എന്നുള്ളത്. അഥവാ നമുക്ക് നിസ്കരിക്കാൻ നിന്ന് നിസ്കരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഇരുന്ന് നിസ്കരിക്കണം.
അതിനും കഴിയുന്നില്ലെങ്കിൽ ചെരിഞ്ഞു കിടന്ന് നിസ്കരിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ മലർന്നു കിടന്ന് നിസ്കരിക്കണം. അതിന് കഴിയുന്നില്ലെങ്കിൽ അവന് കഴിയുന്ന രൂപത്തിൽ അവൻ്റെ കൺപോളകളെ കൊണ്ട് നിസ്കരിക്കണം. അങ്ങനെ കഴിയുന്നില്ലെങ്കിൽ നിസ്കാരത്തിന്റെ അവസാനത്തെ സ്റ്റെപ്പ് പറയുന്നുണ്ട്. നിസ്കാരത്തിന്റെ അഫാലുകൾ, നിസ്കാരത്തിന്റെ പ്രവർത്തനങ്ങൾ അവന്റെ ഹൃദയങ്ങളിൽ കൊണ്ടുവന്നിട്ടെങ്കിലും ആ നിർബന്ധ ബാധ്യത അവന് പൂർത്തീകരിച്ചു വീട്ടണം. നമ്മുടെ മുമ്പിൽ വരുന്ന ഒരുപാട് ആളുകൾ, ഞാൻ ഓരോരുത്തരോടും ഈ വീഡിയോ കേൾക്കുന്ന ഓരോരുത്തരോടും ചോദിക്കുകയാണ്, അഞ്ചു വഖത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നിലനിർത്താൻ സാധിക്കാതെ എങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളിൽ പുരോഗതി ഉണ്ടാകുക? ഓരോരുത്തരും വളരെ ഗൗരവത്തോടു കൂടെ ചിന്തിക്കേണ്ടതാണ്. കാരണം നമ്മൾ എത്ര ജോലി ചെയ്താലും നമ്മൾ എത്ര വിഷയങ്ങളിലേക്ക് ഇറങ്ങിയാലും അതിനൊക്കെ നല്ലൊരു വഴി തുറന്നു തരേണ്ടത് പടച്ച റബ്ബാണ്. ആ പടച്ച റബ്ബ് പറഞ്ഞ കാര്യം കൃത്യമായി പാലിക്കാത്തവന് പടച്ച റബ്ബ് എങ്ങനെ അവന്റെ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുക്കും? ഫോർ എക്സാമ്പിൾ, ഒരാള് ഒരു ബിസിനസ് സംരംഭം സ്റ്റാർട്ട് ചെയ്തു. അത് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ അവന്റെ ആ ഒരു മൊബൈൽ ഷോപ്പ്, അല്ലെങ്കിൽ അവന്റെ വെജിറ്റബിൾ ആ ഒരു ഷോപ്പ്, അവന്റെ ഏതെങ്കിലും ഒരു സംരംഭം സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു ബറക്കത്തുമില്ലാത്ത രൂപത്തില് ഹറാമ് വരുന്ന രൂപത്തിലാണ് സ്റ്റാർട്ട് ചെയ്തെന്ന് സങ്കല്പിക്കുക. അപ്പൊ അള്ളാഹുവിന്റെ നോട്ട് അതിലുണ്ടാവില്ല എന്ന് ഉറപ്പായി. സെക്കൻഡ് വൺ, അവനതിലെ അതിന്റെ വിഷയങ്ങളിലേക്ക് ഇടപെട്ടുകൊണ്ടിരിക്കുമ്പോൾ അത് നല്ല ഗ്രോത്ത് ഉള്ള സമയത്ത് അവന് പടച്ച റബ്ബിനെ മറന്നു ജീവിച്ചു. അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്താൻ കഴിയുന്നില്ല. രാത്രി പന്ത്രണ്ട് മണി കഴിഞ്ഞും അവന്റെ ഷോപ്പിൽ പൊടി പൊടിക്കുന്ന കച്ചവടം നടക്കുകയാണ്. അങ്ങനെ ബിസിനസിന്റെ ലെവല്, അതിന്റെ ഗ്രാഫ് അങ്ങേയറ്റം ഉയർച്ചയിലേക്ക് എത്തി. പക്ഷെ രാവിലെ അവൻ എഴുന്നേൽക്കുന്നത് എട്ട് മണി കഴിഞ്ഞിട്ടാണ്. സുബഹ നിസ്കാരം ഖളാ ആക്കിയിട്ട് എഴുന്നേൽക്കുന്നു. റബ്ബ് സുബ്ഹാനഹു വ തആല അവന് വാരിക്കോരി കൊടുത്തിട്ടും അവൻ റബ്ബിനെ മറന്ന് ജീവിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോൾ ആ അനുഗ്രഹങ്ങൾ നഷ്ടപ്പെടും. അതങ്ങനെ തന്നെ കാണാം. ചില മഹാന്മാർ പറഞ്ഞതായിട്ട് കാണാം, അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തുന്നതിൽ അമാന്തത കാണിക്കുന്നവർ, അതിൽ അലസത കാണിക്കുന്നവർ, ഉദാസീനത കാണിക്കുന്നവർ, അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ കൊടുക്കുന്ന പരീക്ഷണങ്ങളിൽപ്പെട്ട ഒരു പരീക്ഷണം അവന്റെ കാര്യത്തിൽ ആ നിസ്കാരം പിന്തിപ്പിച്ച് അതിനെ കൃത്യമായി പാലിക്കാതെ മുന്നോട്ട് പോകുന്നയാൾക്ക് അള്ളാഹു കൊടുക്കുന്ന പരീക്ഷണത്തിൽപ്പെട്ട ഒരു പരീക്ഷണം, അത്തരം ആൾക്കാർക്ക് അള്ളാഹു അവന്റെ കാര്യങ്ങളിലും ഒരു ഡിലേ കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ ഡിലേ കൊടുക്കുന്നു പറഞ്ഞാൽ ഇപ്പൊ ളുഹുർ നിസ്കാരം എല്ലാ ദിവസവും ഒരു അസറിന്റെ വാങ്ങ് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പ് നിസ്കരിക്കുന്ന ശൈലിയാണ് നമുക്കുള്ളത്. എന്നാൽ ഇവന്റെ ബിസിനസ്സിലും ഇവന്റെ കച്ചവടത്തിലൊക്കെ അള്ളാഹു ആ രൂപത്തിലാണ് അതിന്റെ പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ നൽകുക എന്ന് ഉദാഹരണത്തിന് വേണമെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. അള്ളാഹു പറഞ്ഞ കാര്യങ്ങൾ, നിർബന്ധമായി നമ്മോട് പാലിക്കാൻ പറഞ്ഞ കാര്യങ്ങൾ ഏത് രൂപത്തിൽ നാം കൃത്യമായി സമയത്തിന് ചെയ്യുന്നുണ്ടോ അതേപോലെ നമ്മുടെ കാര്യത്തിലും അള്ളാഹു എളുപ്പമാക്കുമെന്നുള്ളതാണ്. കൂടുതൽ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഒന്നും കൂടെ ഷോർട്ടാക്കി പറഞ്ഞാൽ, അള്ളാഹു നമ്മോട് നിർബന്ധമായും ചെയ്യാൻ വേണ്ടി പറഞ്ഞ അഞ്ചു വഖത്ത് നിസ്കാരം നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തുമ്പോഴാണ് നാം ചെയ്യുന്ന വിഷയങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഖൈറിന്റെ വാതായനങ്ങൾ തുറന്നു തരിക. അതുകൊണ്ട് ജീവിതത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവര് അഞ്ചു വഖത്ത് നിസ്കാരം എവിടെയാണെങ്കിലും എപ്പോഴാണെങ്കിലും ഏതു തിരക്കിലാണെങ്കിലും അത് നിസ്കരിക്കാനുള്ള ഒരു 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 താല്പര്യം എൻ്റെ മനസ്സിലേക്ക് വന്ന് ഞാനത് നിസ്കരിക്കും, ഞാനതൊരു ഒരു കാരണവശാലും അതിലൊരു കോംപ്രമൈസും ഉണ്ടാകൂല. അതെൻ്റെ കൂട്ടുകാർക്ക് വേണ്ടിയാണെങ്കിലും എൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ ആണെങ്കിലും എൻ്റെ മകളുടെ വിവാഹമാണെങ്കിലും ഏതു തിരക്ക് വന്നാലും ഞാനത് നിസ്കരിക്കുമെന്ന് ദൃഢനിശ്ചയം തയ്യാ ചെയ്യാൻ തയ്യാറുണ്ടോ? ഉണ്ടെങ്കിൽ അറിയിക്കും. ഒന്നാമത്തെ കാര്യം, ഏഴു കാര്യങ്ങൾ പറയുന്നുണ്ട്. ഏഴു കാര്യങ്ങളും പാലിക്കാൻ കഴിയുന്നവർക്ക് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. ഒന്നതാണ്. രണ്ടാമത്തേത്, ജീവിതത്തിൽ നിന്ന് ചതി, വഞ്ചന തുടങ്ങിയവ മാറ്റിവെക്കുക. ഈ ഏഴു കാര്യങ്ങൾ നാം ശ്രദ്ധിക്കാതെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഒരു വളർച്ചയും ഉണ്ടാകില്ല എന്നുള്ളതാണ്. കൃത്യമായി ഞാൻ ഈ ഓരോ ഏഴു കാര്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾക്ക് തന്നെ സ്വയം ബോധ്യപ്പെടും ഈ ഏഴു കാര്യങ്ങൾ പരിഗണിക്കേണ്ടത് തന്നെയാണെന്ന്. ജീവിതത്തിൽ നിന്ന് ചതിയും വഞ്ചനയും മാറ്റി നിർത്തുക എന്നുള്ളതാണ്. ഒരാളെയും ചതിച്ചിട്ടോ ഒരാളെയും വഞ്ചന ചെയ്തിട്ടോ ഒന്നും നേടിയെടുക്കൂ ഒന്നും നേടിയെടുക്കേണ്ട ആവശ്യം നമുക്കില്ല. അങ്ങനെ നേടിയെടുത്താൽ അതുകൊണ്ട് നമുക്ക് ദീർഘകാലം ഉപകാരമെടുക്കാനും സാധിക്കൂല. നമ്മൾ എന്തെങ്കിലും മൊബൈൽ ഫോൺ കച്ചവടം ചെയ്യുമ്പോൾ ഡിസ്പ്ലേ മാറ്റിയ മൊബൈൽ ഫോൺ അത് വളരെ ചീപ്പ് റേറ്റിന് നമുക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ അത്തരം മൊബൈൽ ഫോൺ നമ്മിൽപ്പെട്ട് നാം എങ്ങനെയൊക്കെയോ ചതിയിൽപ്പെട്ട് നാം പിന്നീടത് വിൽപ്പന നടത്തുമ്പോൾ, ഞാൻ നേരത്തെ ഒരു മൊബൈൽ ഷോപ്പിന്റെ വിഷയം പറഞ്ഞതുകൊണ്ടാണ് ആ വിഷയം തന്നെ പറയുന്നത്, ഒരു ഉദാഹരണമായിട്ടെടുക്കുക. നമ്മളത് എന്താ നമ്മുടെ മുമ്പിൽ വരുന്ന കസ്റ്റമറിനെ അത് മറച്ചു വെച്ച് ചതിയിലൂടെ വഞ്ചനയിലൂടെ എന്താ വിൽപ്പന നടത്തിയിട്ട് ലാഭം നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെങ്കിൽ അതിന്റെ ഇരട്ടി നഷ്ടം നമ്മുടെ ജീവിതത്തിലേക്ക് ജീവിതത്തിലേക്ക് കടന്നു വന്ന് ഒരു തിരിച്ചടി നമുക്ക് ലഭിക്കാൻ വരാനുള്ള ഒരു സാധ്യത അതിലുണ്ട്. അപ്പോ അത്തരം വിഷയങ്ങൾ ജീവിതത്തിൽ നാം മാറ്റിവെക്കാം. അപ്പൊ അങ്ങനെ ഒരു തിരിച്ചടി വന്നാൽ നമ്മുടെ ബിസിനസ്സിൽ നാം ഇടപെടുന്ന മേഖലയിൽ നഷ്ടം സംഭവിക്കും. അതുകൊണ്ട് ജീവിതത്തിൽ നിന്ന് ചതി, വഞ്ചന തുടങ്ങിയവ മാറ്റിവെക്കുക. സത്യം പറഞ്ഞ് സത്യസന്ധമായി മാത്രം ഓരോ വിഷയങ്ങളിലേക്കും ഇറങ്ങുക. രണ്ടു കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. മൂന്നാമത്തത്, അന്യരുമായി ബന്ധപ്പെട്ട വല്ല ബാധ്യതകളും ഉണ്ടെങ്കിൽ ആ ബാധ്യതകൾ പൂർണ്ണമായും പൂർത്തിയാക്കി വീട്ടാൻ വേണ്ടി ശ്രമിക്കുക. നമ്മുടെ കച്ചവടം തുടങ്ങുമ്പോൾ, നമ്മുടെ ബിസിനസ് തുടങ്ങുമ്പോൾ, നമ്മുടെ വീട് പണി തുടങ്ങുമ്പോൾ ആരുടെ അടുക്കൽ നിന്നെങ്കിലും കടം വാങ്ങിച്ചതുണ്ടെങ്കിൽ, ഒന്നോ രണ്ടോ മൂന്നോ ലക്ഷം വാങ്ങിച്ചവര്, അഞ്ചു ലക്ഷം വാങ്ങിച്ചവര്, അങ്ങനെ ഈ കടം വാങ്ങിച്ച വല്ല ബാധ്യതയും നമുക്കുണ്ട് എന്നുണ്ടെങ്കിൽ ആ ബാധ്യത നമുക്ക് കഴിവുണ്ടെങ്കിൽ അത് പൂർത്തിയാക്കി വീട്ടുക.
നമ്മളൊരു കൃത്യമായ സമയം കരുതിയിട്ടുണ്ടോ? ഞാൻ ഗൾഫിൽ പോയിട്ട് ഇത്ര സമയത്തിനുള്ളിൽ തിരിച്ചു തരാം എന്ന് പറഞ്ഞു വാങ്ങിച്ചതായിരിക്കും. അല്ലെങ്കിൽ ഞാൻ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ എനിക്ക് നല്ലൊരു ജോബ് സെറ്റായി ഞാൻ ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞ് ഞാൻ എൻ്റെ ജീവിതം അങ്ങനെ ഒരു സ്മൂത്ത് ലെവലിൽ പോകുമ്പോൾ ഞാൻ നൽകാമെന്ന് പറഞ്ഞ് മാറ്റി വെച്ചിട്ട് നമുക്ക് അത്യാവശ്യം സാലറി കിട്ടി. അങ്ങനെ സാലറി കിട്ടിയിട്ട് അത് നമുക്ക് നമ്മൾ വേറെ മറ്റു ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിച്ച് ഈ നമുക്ക് കടം തന്നയാൾക്ക് തിരിച്ചു കൊടുക്കാൻ ബോധപൂർവം കൊടുക്കാതിരിക്കുക. അങ്ങനെ ബോധപൂർവം കൊടുക്കാതിരുന്നാൽ അത് കാരണമായിട്ട് നാം ചെയ്യുന്ന വിഷയത്തിൽ നമുക്ക് ബറക്കത്ത് നഷ്ടപ്പെടും. അതുകൊണ്ട് ആ വിഷയത്തിൽ നിന്ന് പൂർണ്ണമായും മാറി നിൽക്കണം. അത്തരം വേദനിക്കുന്ന മനസ്സുകൾ അപ്പുറത്തുണ്ടാവലോടുകൂടെ ആ തിരിച്ചു കൊടുക്കാനുള്ള ബാധ്യത ഉണ്ടാവലോടുകൂടെ ഒരു ഒരു നിലക്കും നീ ചെയ്യുന്ന ജോലിയിലോ നീ ഇടപെടുന്ന മേഖലയിലോ ബറക്കത്തുണ്ടാവൂല. ബറക്കത്തില്ലെങ്കിൽ പിന്നെ അതുകൊണ്ടൊന്നും ഒരു നേട്ടം ഉണ്ടാവൂല. അതുകൊണ്ട് അന്യരുടെ ബാധ്യതകൾ വല്ലതുണ്ടെങ്കിൽ പൂർത്തീകരിച്ചു വിട്ടെ. നമ്മുടെ അടുക്കലൊക്കെ പലരും വരുമ്പോൾ അവർ പറയാറുള്ളത്, ഉസ്താദെ ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് എൻ്റെ അടുക്കൽ നിന്ന് നാല് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടാണ് പോയത്. അവിടെ എത്തിയിട്ട് അവന് ഫോൺ അടിച്ചിട്ടെടുക്കുന്നില്ല, ഫോൺ വിളിച്ചിട്ടെടുക്കുന്നില്ല, ഒരു നിലക്കും ഒരു നിലക്കും അവനോട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ ക്യാഷ് തിരിച്ചു കിട്ടാൻ വേണ്ടി ഞാൻ എന്താണ് ചെയ്യേണ്ടത് ഉസ്താദ്, എന്തെങ്കിലും ഓതാനോ ചൊല്ലാനോ പറഞ്ഞുതരുമോ എന്ന് ചോദിച്ച് എത്ര ആളുകളാ വരുന്നതെന്നറിയോ? അപ്പൊ നിങ്ങൾ ആ ഒരു മൈൻഡിൽ നിന്ന് മനസ്സിലാക്കുക. ഏ നമ്മൾ ആരുടെ നമുക്ക് ആരെങ്കിലും ക്യാഷ് തന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വേണ്ടി കൊതിക്കുന്ന, അല്ലെങ്കിൽ തിരിച്ചു കിട്ടിയിട്ടില്ലെങ്കിൽ ജീവിതം വലിയ പ്രതിസന്ധിയിലേക്ക് പോലും എത്തി എത്താൻ സാധ്യ എത്താൻ സാധ്യതയുള്ള എത്രയോ കുടുംബങ്ങളുടെ, എത്രയോ വ്യക്തികളുടെ അടുക്കലിൽ നിന്നാണ് നിങ്ങൾ കടം വാങ്ങിച്ചിട്ടുള്ളത്. അത് തിരിച്ചു കൊടുക്കാതെ ഒരിക്കലും നിങ്ങളുടെ ജീവിതം ഒരു ചെറിയ കാലത്തിനൊരു ആശ്വാസമാകുമെങ്കിലും അത് ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ അത് വലിയ നഷ്ടമായിരിക്കും. അതുകൊണ്ട് അന്യരുമായി ബന്ധപ്പെട്ട ബാധ്യതകളുണ്ടെങ്കിൽ പൂർണ്ണമായും അത് പൂർത്തീകരിച്ച് വീട്ടാൻ. ഇനി നമുക്കത് പൂർത്തീകരിച്ച് വീട്ടാൻ സാധിക്കുന്നില്ല എന്ന് സങ്കല്പിക്കാം. ഇൻ കേസ് അങ്ങനെ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ ചെയ്യേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം, നമ്മൾ അവരോട് പോയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ കോൾ ചെയ്ത് മനസ്സിലാക്കുക, അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുക. ഞാൻ ഇങ്ങനെ ഇങ്ങനെ പ്രതിസന്ധിയിൽ പെട്ടിട്ടാണ്, അല്ലെങ്കിൽ ഒരു കഫീലുമായി ബന്ധപ്പെട്ട വിഷയമുണ്ട്, എൻ്റെ കൂട്ടുകാരന് ഇങ്ങനെ ഒരു മേജർ ഓപ്പറേഷൻ വന്നപ്പോൾ ഞാൻ നിനക്ക് തരാനുള്ള ക്യാഷ് അങ്ങോട്ട് കൊടുത്തതാണ്, ഞാനിത് ഇന്ന ഡേറ്റിനുള്ളിൽ നിനക്ക് തരും എന്ന് പറഞ്ഞിട്ട് നാം ക്യാഷ് വാങ്ങിച്ച ആളിന്റെയും നമ്മുടെയും ഇടയിലുള്ള റിലേഷൻഷിപ്പ്, ആ ഒരു ഫ്രണ്ട്ഷിപ്പ് അത് തകരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ആ നിങ്ങൾ ആരുടെങ്കിലും കടം വാങ്ങിച്ചതിന്റെ പേരിൽ നിങ്ങൾ തമ്മിലുള്ള ബന്ധം തകർന്നിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പിക്കുക, അതൃപ്തിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് ഉറപ്പല്ല ആ ബന്ധം. അതുകൊണ്ട് തൃപ്തിയില്ലാതെ അങ്ങനെ അയാളുടെ പൊരുത്തമില്ലാത്ത രൂപത്തിൽ ാണ് നമ്മുടെ കയ്യിലുള്ള ക്യാഷ് അയാളുടെ ക്യാഷാണല്ലോ. അപ്പോൾ അയാളുടെ റിളയില്ലാത്ത രൂപത്തിലാണ് നിങ്ങൾ അതുകൊണ്ട് വിനിമയം നടത്തിയത്. ആ ചെയ്യുന്നതൊക്കെ അദ്ദേഹത്തിന്റെ ഒരു വെറുപ്പോട്, അദ്ദേഹത്തിന്റെ ഇഷ്ടക്കേടോട് കൂടിയതായതുകൊണ്ട് ഒരു നിലക്കും അതിൽ ബർക്കത്തുണ്ടാവൂല എന്നറിയിക്കുകയാണ്. മൂന്ന് കാര്യം. ഒന്ന്, അഞ്ചു വഖത്ത് നിസ്കാരം നിലനിർത്തുക, ജീവിതത്തിൽ നിന്ന് ചതി, വഞ്ചന തുടങ്ങിയ മാറ്റിവെക്കുക, ബാധ്യതകൾ, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബാധ്യതകൾ. പിന്നെ നാല്, ഏതെങ്കിലും രൂപത്തിൽ മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ചത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതെങ്ങനെങ്കിലും ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ്. എന്തെങ്കിലും ഒരു എന്താ സംഭവം നടന്നപ്പോഴോ ഒരു വാക്കേറ്റമുണ്ടായപ്പോഴോ അവന്റെ മനസ്സിനെ വേദനിപ്പിക്കുന്ന രൂപത്തിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മുടെ ഭാഗത്ത് നിന്ന് വരികയോ ഒരു തീരുമാനം നമ്മുടെ ഭാഗത്ത് നിന്ന് വരികയോ അങ്ങനെ ഏതെങ്കിലും രൂപത്തിൽ മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ച് അത് ക്ലിയർ ചെയ്യാതെയാണ് നമ്മുടെയും അവരുടെയും ജീവിതം മുന്നോട്ട് പോകുന്നത് എങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ പരാജയം അനുഭവിക്കാനുള്ള കാരണമാകുമെന്നുള്ളതാണ്. അതുകൊണ്ട് അതും വളരെയധികം ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കേണ്ടതാണ്. അഞ്ചാമത്തെ വിഷയം, മാതാപിതാക്കൾ, ഗുരുനാഥന്മാർ, ഉസ്താദുമാർ, അധ്യാപകർ, ഇവരുമായിട്ട് ഈ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ, ഇവരുമായി ബന്ധപ്പെട്ട് പാലിച്ചു പോരേണ്ട ചില ബാധ്യതകളുണ്ടായിരുന്നു. അതിലൊക്കെ വല്ല മാറ്റങ്ങളുണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, അതിലൊക്കെ വല്ല എന്താ അപാകതകളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടതാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അത് ജീവിതത്തിന്റെ വലിയ വലിയ പ്രയാസങ്ങൾ നമുക്ക് ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കുന്നുള്ളതാണ്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ ഹദീസിൽ തന്നെ അത് കാണാം. മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വല്ല വിഷയങ്ങളും നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് ദുനിയാവിൽ നിന്ന് തന്നെ അള്ളാഹു അതിന് അവന് തക്കമായ ശിക്ഷ നൽകുമെന്നുള്ളതാണ്. പരലോകത്തേക്ക് അള്ളാഹു എല്ലാ കാര്യങ്ങളും നീട്ടിവെക്കും. ഇല്ല ഉഖൂഖുൽ വാലിദൈൻ, മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ഒഴികെ അത് പരലോകത്തേക്ക്, ഖിയാമത്ത് നാളിലേക്ക്, മഹ്ശറിലേക്ക് നീട്ടിവെക്കാതെ യുഅജ്ജിലുഹാ ഫി ദുനിയാ ഖബ്ലൽ മമാത്, മരണത്തിന്റെ മുമ്പ് അവൻ ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കും എന്നുള്ളതാണ്. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടെങ്കിൽ അവരുമായി ബന്ധപ്പെട്ട് വല്ല വിഷയങ്ങളിലും എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ മരിക്കുന്നത് വരെ, അതായത് മക്കളുടെ മരണസമയം വരെ, മരണമെത്തുന്നതിന്റെ തൊട്ടു മുമ്പായിട്ട് ദുനിയാവിൽ നിന്ന് തന്നെ അവനാ ചെയ്തതിന്റെ ഫലം ദുനിയാവിൽ നിന്ന് തന്നെ അനുഭവിക്കുമെന്ന് ജീവിതത്തിൽ ഇന്നുവരെ സത്യത്തിനെതിരെ പറഞ്ഞിട്ടില്ലാത്ത അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അതുപോലെ തന്നെ ഉസ്താദുമാർ, ഗുരുനാഥന്മാർ, അവരുമായി ബന്ധപ്പെട്ട് അവരെ അസഭ്യം പറയുകയോ അവരെ അവരുടെ ഒരുപാട് കാലം വളർത്തിയ, പഠിപ്പിച്ച, മക്കളെപ്പോലെ നോക്കിയ ഉസ്താദുമാരുണ്ടാകും. അവരോടൊക്കെ ഏതെങ്കിലും ബുദ്ധിയില്ലാത്ത സമയത്ത് നമ്മൾ ചെയ്തു പോയ, പറഞ്ഞു പോയ പ്രവർത്തനങ്ങൾ, വാക്കുകൾ കാരണമായിട്ടൊക്കെ നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രയാസങ്ങളുണ്ടാകും. അതും ഇമാമുമാർ പറഞ്ഞിട്ടുണ്ട്. ഉസ്താദുമാരെ പ്രയാസപ്പെടുത്തിയവര്, ഗുരുനാഥന്മാരെ സങ്കടപ്പെടുത്തിയവര്, അവരൊക്കെ ദുനിയാവിൽ വെച്ച് തന്നെ അവർക്ക് സൂഉൽ ഖാത്തിമ വരെ കിട്ടാൻ കാരണമാകുമെന്ന് പറഞ്ഞ ഇമാമുകളുണ്ട്. അവരുടെ മരണസമയം അത് മോശമാകാൻ കാരണമാകുമെന്ന് പറഞ്ഞവര്, അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ അവരുടെയൊക്കെ മദദ്, അവരുടെയൊക്കെ പൊരുത്തം ഞങ്ങളുടെ ജീവിതത്തിൽ നീ നൽകണമല്ല. അപ്പോ അഞ്ചാമത്തെ കാര്യം മാതാപിതാക്കളുമായി ബന്ധപ്പെട്ടത്. പ്രശ്നമില്ല, ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയം തന്നെ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചാൽ മതി. നമ്മുടെ അടുക്കൽ വന്ന അവര് ആ ഫാമിലി ഇത് കേൾക്കുന്നുണ്ടോന്നാവും. ആ ഒരു ഫാമിലിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അവര് അവരുടെ മാതാപിതാക്കളുമായി ബന്ധപ്പെട്ട് വലിയ ഒരു ഒരു പ്രശ്നം നടന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവരകന്ന് ജീവിക്കുകയാണ്. അതിനുശേഷമാണ് അവർക്ക് ആ പ്രയാസങ്ങളെല്ലാം വന്നത്. അതിൽ നിന്നൊരു കരകയറ്റം അവർക്കുണ്ടായിട്ടില്ല. അപ്പൊ ആ വിഷയം ക്ലിയർ ചെയ്യാൻ വേണ്ടി നമ്മൾ പറഞ്ഞു. അത് ക്ലിയർ ചെയ്തില്ലെങ്കിൽ അതിൽ ഒരു രക്ഷയും കിട്ടൂല നമ്മൾ അറിയിച്ചു. അപ്പോ ചില വിഷയങ്ങളൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അഞ്ചു കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, അഞ്ചു വഖത്ത് നിസ്കാരം. രണ്ട്, ജീവിതത്തിൽ നിന്ന് ചതി വഞ്ചന മാറ്റിവെക്കുക, മറ്റുള്ളവരുമായി ബന്ധപ്പെട്ട ബാധ്യതകളുടെ വിഷയം, മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിച്ച വിഷയം. അഞ്ചാമത്തെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഗുരുനാഥന്മാർ. ആറ്, ഏഴു കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ആറ്, നമ്മുടെ ജീവിതത്തിലേക്ക് ഹറാമ് കലരാതിരിക്കുക എന്നുള്ളത്. ജീവിതത്തിന്റെ ഏതു മേഖലകളിലും ഹലാലുമായി ബന്ധപ്പെട്ടത് മാത്രമായിരിക്കണം. ഹറാമാണെന്ന് ഉറപ്പുള്ള ഒരു സംഭവവും ഒരു സംഗതിയും നമ്മൾ യൂസ് ചെയ്യാതിരിക്കുക. എന്താണെങ്കിലും ഹറാമുമായി ബന്ധപ്പെട്ട ഒരു സംഭവം, അത് ഏത് വിഷയങ്ങളാവട്ടെ, അത് ഇടപാടിലാവട്ടെ, അത് നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട വിഷയമാവട്ടെ, ഭക്ഷണം കഴിക്കുന്നതിലാവട്ടെ, ഏതു മേഖലയിലും ജീവിതത്തിൽ ഇടപെടുന്ന മേഖലയിലൊന്നും ഹറാമാണെന്ന് ഉറപ്പുള്ള ഒന്നും ഉപയോഗിക്കാതിരിക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുണ്ടാവാൻ കാരണമാകും. നിരന്തരം ഹറാം ഇങ്ങനെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അത് നാം അതിൻ്റെ ഒരു ഒരു എന്താ ഉപഭോക്താവായി മാറിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാവൂല, ദുആക്ക് ഇജാബത്തുണ്ടാവൂല. അങ്ങനെയുള്ള വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഒന്നിനും, ബിസിനസ് ആണെങ്കിലും ഏത് വിഷയമാണെങ്കിലും ഒരു ഗ്രോത്ത് അതിന് കിട്ടൂല. അപ്പോൾ ഹറാമ് നമ്മുടെ ജീവിതത്തിൽ കലരാതിരിക്കുക എന്നുള്ളതാണ്. ഏഴാമത്തെ കാര്യം, അത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയം. നമ്മൾ എപ്പോഴും നമ്മൾ പറയാറുണ്ട്, അഥവാ അള്ളാഹുവും നാമും അറിയുന്ന, നാമും അള്ളാഹുവും മാത്രം അറിയുന്ന ഒരു നന്മ, അത് അള്ളാഹുവിൻ്റെ മുമ്പിൽ നമുക്ക് വെക്കാനുള്ള ഒരൊറ്റ നന്മ നമുക്ക് വേണം. അത് ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഞാൻ പലപ്പോഴും ആ വിഷയം സൂചിപ്പിക്കാറുണ്ട്. ഞാൻ മുമ്പ് ഒരു സ്കൂളിൽ പഠിപ്പിച്ചിരുന്നു, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ. അവരിത് കേൾക്കുന്നുണ്ടോ എന്ന് എനിക്കറിയൂല. ആ ഇംഗ്ലീഷ് കണ്ണൂർ ജില്ലയിലെ ഒരു ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു ഏകദേശം രണ്ടോ മൂന്നോ വർഷക്കാലം. അങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ ഒരു ഒരു ടീച്ചർ ഉണ്ടായിരുന്നു, ഒരു മിസ്. അവര് അവർക്ക് കുറച്ചൊക്കെ ഫിനാൻഷ്യലി അവര് കപ്പാസിറ്റി ഉള്ളവരാണ്. അപ്പൊ ആ ഒരു മിസ്, ഞാൻ അവരുടെ പേര് പ്രതിപാദിക്കുന്നില്ല, അവര് എല്ലാ മാസവും പത്താം തീയതിക്കുള്ളിൽ അയ്യായിരം രൂപ അവര് അവിടെ അടുത്തുള്ള ഒരു യതീമിന് എപ്പോഴും കൊടുക്കും, എല്ലാ മാസവും കൊടുക്കും. അവർക്ക് കിട്ടുന്ന സാലറിയിൽ നിന്ന് അവരൊരു അയ്യായിരം രൂപ മാറ്റി വെച്ചിട്ട് അതവിടെയുള്ള ഒരു യതീമിന് കൊടുക്കും. അത് ആ കൊടുക്കുന്ന ആ ടീച്ചർ, ആ മിസ്സിനും അതേപോലെ തന്നെ അത് കിട്ടുന്ന ആൾക്കും മാത്രമേ അറിയുള്ളൂ, വേറെ ഒരാൾക്കും അറിയില്ല. ആ യതീം മക്കൾക്കും അവർക്കും മാത്രമേ അറിയുള്ളൂ. അങ്ങനെ അറിയുന്ന ഒരു സ്വതക്ക. ഞാനൊരു ഉദാഹരണം അത് പറഞ്ഞതാ. അപ്പോ ഞാനതെങ്ങനെ അറിഞ്ഞു എന്ന് വെച്ചാല്, ഒരു സന്ദർഭത്തിൽ അങ്ങനെ ഒരു സാഹചര്യം അറിയേണ്ട ഒരു സാഹചര്യം ഉണ്ടായപ്പോ ഞാൻ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോ ആണ് എനിക്കത് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ നമ്മൾ അവരുടെ ആ ഒരു ഉദ്ദേശശുദ്ധി പ്രത്യേകം നമ്മൾ അവരെ അപ്രീഷിയേറ്റ് ചെയ്തൊക്കെ ചെയ്തു. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു നാമം മാത്രം അറിയുന്ന ഒരു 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 നന്മ, അത് ഒരാളെ അറിയിക്കണ്ട. അത് നമുക്ക് എന്തെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പോൾ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെച്ച് നമുക്ക് ആ വിഷയം പറഞ്ഞ് റബ്ബിനോട് നമുക്ക് ഞാൻ ഈ രൂപത്തിൽ എന്താ ഇങ്ങനെ അത് മുൻനിർത്തി നമുക്ക് ദുആ ചെയ്യാൻ സാധിക്കാം സാധിക്കണം. അങ്ങനെയുള്ള ഒരു അമല്, ഒരു ഒരു പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. ഇപ്പൊ ഏഴു കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഈ ഏഴു കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരുവിധം നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടും. ഇതിലേതെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? ഈ ഒരു സിറ്റുവേഷനിൽ ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളാണെങ്കിൽ നമ്മൾ വേദനിക്കൂലേ? ഓപ്പോസിറ്റ് സൈഡിൽ നമ്മളാണെങ്കിൽ എന്ന് പറഞ്ഞാല് ഇപ്പൊ മാതാപിതാക്കളുടെ സ്ഥാനത്ത് നമ്മളാണ്. എന്നാൽ മക്കളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായാലും നമുക്ക് പ്രയാസല്ലേ? നാം ഉസ്താദുമാരുടെ, ഗുരുനാഥന്മാരുടെ, അധ്യാപകന്മാരുടെ സ്ഥാനത്താണ്. എന്നാൽ നമ്മുടെ ശിഷ്യന്മാരുടെ, സ്റ്റുഡൻസിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുന്ന പ്രശ്നങ്ങൾ നമുക്ക് പ്രയാസല്ലേ? ഞാൻ നേരത്തെ അഞ്ചാമതായി പറഞ്ഞത്, ആ നാലാമതായി പറഞ്ഞ മറ്റുള്ളവന്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ആ മനസ്സ് വേദനിപ്പിക്കപ്പെട്ട ആള് നാമും വേദനിപ്പിച്ച ആള് മറ്റാളും ആണെങ്കിൽ നമുക്ക് പ്രയാസല്ലേ അത്? അന്യരുമായി ബന്ധപ്പെട്ട ബാധ്യത, അഞ്ചു ലക്ഷം രൂപ നാം കടം വാങ്ങിച്ചു എന്ന് പറഞ്ഞത് തിരിച്ചു മനസ്സിലാക്കുക. നാല് ലക്ഷം രൂപ നമ്മുടെ അടുക്കലിൽ നിന്ന് കടം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് തിരിച്ചു തരാതെ അവർ ചെയ്യുന്ന ബിസിനസ്സിലൊരു പുരോഗതി കിട്ടാൻ മനസ്സുകൊണ്ടെങ്കിലും നമ്മൾ ആഗ്രഹിക്കുക.
ജീവിതത്തിൽ ചതിയും വഞ്ചനയും ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞു. ചതിയും വഞ്ചനയും നമ്മുടെ ജീവിതത്തിൽ നടത്തിട്ട് നടത്തിയിട്ട് നമ്മളാണ് ആ ചതിയിലും വഞ്ചനയിലും പെട്ടത് എങ്കിൽ ആ ചതിയും വഞ്ചനയും നടത്തിയ ആളോടുള്ള നമ്മുടെ ഒരു ഒരു ഇതെന്തായിരിക്കും, ഒരു മനസ്സെന്തായിരിക്കും? ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി. ഇത്തരം വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ ഒരു നിലക്കും നമുക്ക് വിജയമുണ്ടാകില്ല എന്ന് മനസ്സിലാക്കാൻ അള്ളാഹു നല്ല രൂപത്തിൽ ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. ഞാൻ പറഞ്ഞ ഈ ഒരു പോയിന്റ് ആർക്കെങ്കിലും ജീവിതത്തിൽ പകർത്താൻ കഴിയുമെങ്കിൽ അത് പകർത്തുക. അള്ളാഹുവും നാമും മാത്രം അറിയുന്ന ഒരു സ്വതക്ക ഉണ്ടായിരിക്കണം, ഒരു ഇബാദത്തുണ്ടായിരിക്കണം. അഞ്ചു വഖത്ത് എല്ലാവരും നിസ്കരിക്കുന്നതല്ലേ? നിനക്ക് നിന്റെ റബ്ബിന്റെ മുമ്പിൽ ഇറക്കി വെക്കാൻ പറ്റുന്ന ഒരു സമയം, അതാ ഒരു ഇബാദത്ത്, അത് നീയും നിന്റെ റബ്ബും മാത്രം, നിനക്ക് നിന്റെ റബ്ബിനോട് സംസാരിക്കാൻ പറ്റണം അത് വെച്ചിട്ട്, അങ്ങനത്തെ ഒരു ഇബാദത്ത്. ഇപ്പൊ നമ്മുടെ മജ്ലിസുമായി ബന്ധപ്പെട്ട്, നമ്മുടെ ദർസുമായി ബന്ധപ്പെട്ട് നമ്മൾ പലപ്പോഴും മുമ്പ് നിന്നിരുന്ന സ്ഥലത്തിൽ നിന്നൊക്കെ പലപ്പോഴും പല ആളുകളും നമ്മെ സഹായിക്കും. സഹായിക്കുമ്പോൾ അവർ പറയും, ഉസ്താദെ ഇതാരോടും പറയണ്ട, ഇതൊരാളോടും പറയണ്ട, ഇത് ഞാൻ എൻ്റെ മനസ്സിന്ന് നൽകണം, ഒരാളും അറിയണ്ട. ഉസ്താദ് ദുആ ചെയ്യുമ്പോൾ മനസ്സറിഞ്ഞ് മനസ്സിൽ ദുആ ചെയ്യുമ്പോൾ എന്നെ ഉൾപ്പെടുത്തിയാൽ മതി, ആ മുതഅല്ലിമീങ്ങൾക്ക് കൊടുക്കുന്നതല്ലേ എന്ന് പറഞ്ഞ് മുതഅല്ലിമീങ്ങൾക്ക് ഭക്ഷണം നൽകാൻ വേണ്ടി തരുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മുടെ ദർസ് ആരംഭിച്ചു. അങ്ങനെ പുതിയ അധ്യയന വർഷം ദർസിൻ്റെത് ഇസ്ലാമിക് അക്കാദമിക് ഇയർ ആരംഭിച്ചതല്ലേ. അങ്ങനെ പുതിയ അധ്യയന വർഷം ആരംഭിച്ചു, പുതിയ ദർസൊക്കെ തുടങ്ങി. അൽഹംദുലില്ലാ, നമ്മുടെ ഈ മജ്ലിസിൽ പങ്കെടുക്കുന്ന ഒരു കുടുംബം വളരെ മജ്ലിസ് തുടങ്ങി അന്നു മുതലേ അവർ പങ്കെടുക്കുന്നുണ്ട്. അവർക്ക് ഈ പേര് പറയുന്നതും വലിയ അത് കൂടുതൽ താല്പര്യമൊന്നുമില്ല, അതുകൊണ്ട് ഞാൻ അവരുടെ പേര് പറയാത്തത്. അവർ നമുക്കൊരു ഒരു സ്വതക്ക അയച്ചു തന്നിട്ട് അവരെ എഴുതിയ എഴുത്തന്നെ എന്നെ വല്ലാതെ സന്തോഷിപ്പിച്ചു. അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു, ഉസ്താദും കുട്ടികളും നല്ല സന്തോഷത്തോടുകൂടെ ഞാൻ ഈ നൽകിയ സ്വതക്ക കൊണ്ട് എന്താ ഭക്ഷണം വാങ്ങിച്ചു കഴിക്കണം, ഭക്ഷണത്തിന് ഉപയോഗിക്കണം. അവർ പ്രത്യേകം എഴുതിയിരുന്നു. അതാണ് ഞാൻ അവരുടെ ആത്മാർത്ഥത. ഉസ്താദ് ഇന്നത് തന്നെ മക്കൾക്ക് ഇന്നത് തന്നെ വാങ്ങിച്ചു കൊടുക്കണം എന്നൊക്കെ പ്രത്യേകം പറഞ്ഞു. അങ്ങനെ എഴുതി, അങ്ങനെ തന്നെ എഴുതി അറിയിക്കുകയും ചെയ്തു. അള്ളാഹു അവർക്ക് വലിയ പ്രതിഫലം നൽകട്ടെ. അവരുടെ ജീവിതത്തിൽ അള്ളാഹുവിന്റെ നൂറാകുന്ന ഇൽമ പഠിക്കുന്ന മുതഅല്ലിമീങ്ങൾക്ക് നൽകിയ ആ സ്വദഖയുടെ ഫലമായിട്ട് നീ വലിയ അഭിവൃദ്ധി നൽകണം അള്ളാഹ്. അപ്പൊ ഈ ഏഴു കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ വേണ്ടി ശ്രമിക്കുമ്പോൾ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം ഇൻഷാ അല്ലാഹ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നേരിട്ട് വരാനുള്ള അവസരം ഇൻഷാ അല്ലാഹ് അടുത്ത ചൊവ്വാഴ്ചയാണ് വിളിക്കേണ്ടത്. ശനി, ഞായർ, ശനിയല്ല ഞായർ, തിങ്കൾ ദിവസങ്ങളിൽ വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ലിങ്കിലുണ്ട്, ഡിസ്ക്രിപ്ഷനിലുണ്ട്. നിങ്ങളതിൽ ക്ലിക്ക് ചെയ്താൽ നേരെ നിങ്ങൾക്ക് അതിൽ നിന്ന് Whatsapp നമ്പർ മറ്റൊക്കെ കിട്ടും. അപ്പോൾ ഇൻഷാ അല്ലാഹ് അങ്ങനെ കോൺടാക്ട് ചെയ്ത് ബുക്കിംഗ് എടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.